Shri Sandeep Warrier, Kerala story cinema പ്രദർശനം തടയില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സിനിമാ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി നിലപാട് അറിയിച്ചതിനെ തുടർന്നാണ് ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. എങ്ങനെ കാണുന്നു?
കുറെ ദിവസമായി ഈ കേരള സ്റ്റോറി സിനിമാ പ്രദർശനം എന്തോ വലിയ മഹാപാതകമാണെന്ന രീതിയിലും ആ സിനിമയിൽ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ, ആസ്പദമാക്കിയിട്ടുള്ള സംഭവങ്ങൾ കേരളത്തിൽ നടക്കാത്തതാണെന്നുള്ള രീതിയിൽ വലിയ കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. വാസ്തവത്തിൽ കേരളത്തിൽ നിന്ന് സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും മതഭീകരവാദത്തിന്റെ ഇരകളായി ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോകപ്പെട്ട പെൺകുട്ടികളോട് വലിയ അനീതിയാണ് കേരളത്തിലെ മാധ്യമങ്ങളും ഒരു വിഭാഗം മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഹൈക്കോടതിയും ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയതോടെ ഇവരുടെ വാദങ്ങളാണ് പൊളിഞ്ഞിരിക്കുന്നത്. കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള കാര്യം അസന്നിഗ്ധമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പൊ ഇത്രയും ദിവസം ഈ കേരള സ്റ്റോറി സിനിമയ്ക്കെതിരായി പ്രചരണം നടത്തിയിട്ടുള്ള രാഷ്ട്രീയക്കാർ വാസ്തവത്തിൽ മാപ്പ് പറയേണ്ടത് ആയിരക്കണക്കിന് പെൺകുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇതിന് ഇരകളാക്കപ്പെട്ട നിരവധി ആളുകൾ ഇവിടെയുണ്ട്. ഒപ്പം ഇതിന്റെ ഇരകൾ കേവലം ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല, ഏകദേശം 100ഓളം വരുന്ന മുസ്ലിം യുവാക്കൾ സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ പോയി ഇതിന്റെ ഭാഗമായി കൊല്ലപ്പെടുകയോ അവിടെ ഈ ജിഹാദി ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമാവുകയോ ചെയ്തിട്ടുണ്ട്. ഇത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഏതെങ്കിലും ഒരു സമുദായം മാത്രമല്ല ഈ IS ഭീകരവാദത്തിന് ഇരകളായിട്ടുള്ളത്. സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ പോയി കൊല്ലപ്പെട്ടിട്ടുള്ള നിരവധി മുസ്ലിം ചെറുപ്പക്കാരുടെ രക്ഷിതാക്കളും തീർച്ചയായിട്ടും ഇതിന്റെ ഇരകളാണ്. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ള ഒരു സിനിമ തന്നെയാണ് കേരള സ്റ്റോറി എന്ന് പറയുന്നത്. നമുക്ക് സത്യത്തിനെ എത്രമേൽ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ആ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. അതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഹൈക്കോടതിയുടെയും നിലപാട് നിന്നുണ്ടായിട്ടുള്ളത്.